പല സംസ്കാരങ്ങളിലും ആചാരങ്ങളിലുമുള്ള മനുഷ്യർ വളരെ ഒത്തൊരുമയോടെ കൂടിയാണ് ഗൾഫ് രാജ്യങ്ങളിൽ ജീവിക്കുന്നത്. എന്നാൽ ഇവിടെ വന്ന് പെട്ടുപോകുന്ന അനേകം ആളുകളുമുണ്ട്. വിസ തട്ടിപ്പിലോ കമ്പനികളിൽ എന്തെങ്കിലും പ്രശ്നമോ ഉണ്ടാകുന്നത് കൊണ്ടോ അതൊക്കെ കൊണ്ടായിരിക്കാം അത്. അങ്ങനെയുള്ളവരുടെ പ്രശ്നങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് 3 വർഷം മുൻപ് കാണാതായ തന്റെ ഭർത്താവിനെ തേടിയെത്തിയ ഭാര്യയ്ക്ക് കാണാനായത്. 2 പാകിസ്ഥാനികൾ തന്റെ ഭർത്താവിനെ സംരക്ഷിക്കുന്നതായാണ് അവർക്ക് കാണാനായത്. ദുബായിൽ നിർമ്മാണ തൊഴിലാളിയായിരുന്ന ഗുജറാത്ത് സ്വദേശിയായ സഞ്ജയ് മോത്തിലാൽ ഗുജറാത്തിലെ കുടുംബവുമായുള്ള ബന്ധം ഒരു ദിവസം പെട്ടെന്ന് ഇല്ലാതാവുകയായിരുന്നു. ഇയാൾ അവസാനമായി ബന്ധപ്പെട്ടത് 2021 മാർച്ചിലും. പിന്നെ യാതൊരു വിവരവുമില്ലായിരുന്നു. ഭാര്യ കോമളും മകൻ ആയുഷും എംബസി വഴിയും ഇവിടെയുള്ള നാട്ടുകാരുടെയും മറ്റും സഹായത്തോടെയും ഒരുപാട് അന്വേഷണം നടത്തി. ഫലമില്ല എന്നായപ്പോൾ കഴിഞ്ഞ ദിവസം കോമളും ആയുഷും UAE നേരിട്ടെത്തി അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിനിടെയാണ് അബുദാബിയിൽ 2 പാകിസ്ഥാനികളോടൊപ്പം സഞ്ജയ് കഴിയുന്നുണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. ഉടൻ തന്നെ കോമളും ആയുഷും അബുദാബിയിലെത്തി. കുടുംബത്തിന്റെ പുനഃസംഗമം കണ്ടു നിന്നവരുടെ കണ്ണുകളെല്ലാം ഈറനണിയിച്ചു. ചിലർ സാമ്പത്തികമായി പറ്റിച്ചതിനെ തുടർന്ന് കടബാധ്യത ആയതോടെ മാനസികമായി തകർന്നു പോവുകയായിരുന്നുവെന്നും സഞ്ജയ് പറഞ്ഞു. കുറെ കാലം തെരുവിൽ കഴിയേണ്ടി വരികയും അതിനിടയിൽ വിസ കാലാവധി കഴിയുകയും ചെയ്തു. ഒരു ഗതിയുമില്ലാതെ നടക്കുന്നതിനിടയിലാണ് സഞ്ജയിനെ പാകിസ്ഥാനി സഹോദരങ്ങളായ മുഹമ്മദ് നദീമും അലി ഹസ്നൈനും താമസവും ഭക്ഷണവും കൊടുത്ത് കൂടെ കൂട്ടിയത്. അലിയും മുഹമ്മദും ഇറച്ചി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് തന്നെ സഞ്ജയിന് പ്രത്യേക അടുക്കള പോലും ഒരുക്കി കൊടുത്തു. അവർ സഹോദരങ്ങളെ പോലെ കഴിഞ്ഞു. ശ്വാസങ്ങൾ രണ്ടാണെങ്കിലും തന്നെ മുഹമ്മദ് നദീമും അലി ഹുസ്നൈനും കുടുംബത്തിലെ അംഗം പോലെ പരിഗണിച്ചു എന്നും സഞ്ജയ് പറയുകയാണ്. ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോകാൻ തീരുമാനിച്ച സഞ്ജയ് മോത്തിലാൽ കുടുംബത്തിനും നല്ലൊരു വെജിറ്റേറിയൻ പാർട്ടി അവർ നൽകി. UAE ജോലി ചെയ്യുന്ന വിവിധ രാജ്യക്കാർ ഇത്തരത്തിൽ ഒരുമയോടെ കഴിയുന്നു എന്ന് നേരിട്ട് ബോധ്യപ്പെട്ട കോമളിന് അതെല്ലാം പുതിയ അറിവായിരുന്നു. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ ഭർത്താവിനെ കണ്ടുകിട്ടിയ സന്തോഷത്തിലാണ് ഭാര്യ കോമളും അച്ഛനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് മകൻ ആയുഷും. യാത്രാരേഖകൾ ശരിയായുടൻ ഭാര്യയും മകനോടൊപ്പമുള്ള നാട്ടിലേക്ക് പറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സഞ്ജയ്.